നാട്ടിൽ മൊത്തം ക്യാമറ വെച്ചിട്ടും കുറ്റകൃത്യങ്ങളിൽ യാതൊരു കുറവും വന്നിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheeshan അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ നിയോജക മണ്ഡലം UDF committee വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരാറുകാരൻ. അപ്പൊ വേറൊരു കമ്പനിയും കൂടിയുണ്ട്. അവരാണ് കാശ് മുടക്കിയത്. അമ്മായിയച്ഛന്റെ കമ്പനി നോക്കി നിന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനൊരു ക്ലോസ് കണ്ടു, ഒരു വകുപ്പ് എന്താണ് കരാറിൽ കാശ് മുടക്കിയ കമ്പനിക്ക് ലാഭത്തിന്റെ 40%, കാശ് മുടക്കാതെ നോക്കി നിന്ന അമ്മായിയച്ഛന്റെ കമ്പനിക്ക് ലാഭത്തിന്റെ 60%. ബെസ്റ്റ് എഗ്രിമെന്റ് അല്ലേ? അത് കഴിഞ്ഞിട്ട് കെ ഫോൺ വരുന്നു. എല്ലാവരുടെയും വീട്ടിൽ ഫ്രീ ഇന്റർനെറ്റ് കിട്ടിയാ? കിട്ടൂല. 1500 കോടിയാണ് ചെലവാക്കിയത്. അത് നോക്കിയപ്പോഴും അവസാനത്തെ കമ്പനി ആരുടെ കമ്പനിയാ? അമ്മായിയച്ഛന്റെ കമ്പനി. ഞങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും കൊടുക്കൂല, വീട്ടിൽ തന്നെയാണ് എല്ലാ സാധനവും. ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് വീട്ടില്. കേരളത്തിൽ എവിടെ അഴിമതി നടന്നാലും ഒഴുകി പണം ആ പെട്ടിയിലെത്തും. ഞാനതിന് പേരിട്ടിരിക്കുന്നത് മാജിക് ബോക്സ് എന്നാണ്, അല്ലെ? മജീഷ്യന്റെ കയ്യിൽ പോലും ഇത്രയും വലിയ പെട്ടി, ആ പെട്ടി അവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് മാസപ്പടി വിവാദം വന്നു. മകളുടെ കമ്പനി, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആലുവയിലെ ഒരു കമ്പനിയുമായി എഗ്രിമെന്റ് വെച്ചു. എഗ്രിമെന്റ് വെച്ചിട്ട് ഒരു സേവനം കൊടുത്തില്ല, പക്ഷെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. സേവനം കൊടുക്കാതെ എങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ വന്നത്? അതിനാണ് ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കുക എന്ന് പറയുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുക, മണി ലോണ്ടറി, അലക്കി വെളുപ്പിക്കുക, കറുത്ത പണം വെളുത്ത പണമാക്കി മാറ്റുക, ഒരു കുഴപ്പമില്ല.
പിണറായി വിജയൻ സ്ഥാപിച്ചത് ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ക്യാമറയാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കരാറുകളിൽ നിന്നും ഒരു വിഹിതം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കാണ് എത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. PPE കിറ്റിന്റെ പേരിൽ 1300 കോടിയുടെ അഴിമതിയാണ് നടന്നത്. മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകിയതിലൂടെ വൻ അഴിമതി നടന്നുവെന്നത് കേരളത്തോട് പറഞ്ഞത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ്. നവകേരള മർദ്ദന സദസ്സെന്ന് സാംസ്കാരിക നായകർ പോലും കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് നവകേരള സദസ്സ് അധംപതിച്ചു. ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ ഒരു നടപടിയും നവകേരള സദസ്സ് കൊണ്ട് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. UDF നിയോജക മണ്ഡലം ചെയർമാൻ വി മധുസൂദനൻ അധ്യക്ഷനായി. സർക്കാരിനെതിരെയുള്ള കുറ്റപത്രം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA അവതരിപ്പിച്ചു. KNA Khader, advocate VS Joy, PT Ajay Mohan, Rijil Makkutty, KM Gafoor, Basheer Andathani, Mohanan Kadampuzha, PCA Noor, P Iftikharuddin, Ummer Kurukkal, Vinu Pullanur, Shoukath Kadakkadan, KV Unnikrishnan, Ashraf Ambalathingal, Waseema Veleri, Haseena Ibrahim, Manuppa master, Sajitha Nannengadan, UDF convener Salam Valanchery, Dalit Congress ജില്ലാ പ്രസിഡന്റ് KP Velayudhan, Muhammad പാറയിൽ, വളാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് P Rajan master എന്നിവർ പ്രസംഗിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.